നവകേരള യാത്ര കടന്നു പോകുന്ന വഴിയിൽ കറുത്ത വസ്ത്രം ധരിച്ച് കോൺഗ്രസ് നേതാവ് ചാണ്ടി ഉമ്മൻ MLAയുടെ ഒറ്റയാൾ സമരം. പൂജപ്പുരയിൽ നിന്ന് ഉമ്മൻചാണ്ടിയുടെ വസതിയായ പുതുപ്പള്ളി ഹൗസിലേക്ക് പോകുന്ന വഴിയുടെ സമീപത്താണ് കസേരയിട്ട് ചാണ്ടി ഉമ്മൻ ഇരിക്കുന്നത്. തന്നെ സന്ദർശിക്കാൻ വന്ന പ്രവർത്തകരോട് കറുപ്പ് വസ്ത്രം ധരിച്ച് നിൽക്കാൻ പാടില്ലെന്ന് പോലീസ് നിർദ്ദേശിച്ചതിനാലും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് നടത്തിയ ഗ്രനേഡ് ആക്രമണത്തിൽ പ്രതിഷേധിച്ചുമാണ് സമരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോടും കോൺഗ്രസ് നേതാക്കളോടും പോലീസ് കാണിച്ച ക്രൂരതയിലാണ് ഒറ്റയാൾ പ്രതിഷേധമെന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
ഇന്ന് രാവിലെ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുള്ള വേദിയിലേക്ക് ടിയർ ഗ്യാസ് അടിച്ചു കയറ്റിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് ചെയ്തിരിക്കുന്നത്. അംഗീകരിക്കാൻ സാധിക്കും? ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കും. എൻ്റെ രാജ്യമല്ലേ, എൻ്റെ സംസ്ഥാനമല്ലേ, എൻ്റെ വീടിരിക്കുന്ന സ്ഥലമല്ലേ, ഞാൻ എവിടെ വരെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു, അയാളെ കറുപ്പ് ധരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിന്നെ ഞാനതിൽ പ്രതിഷേധിച്ചില്ലേ? പിന്നെ എങ്ങനെ ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഇവിടെ?
KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത സമരത്തിന് നേരെ പോലീസ് നടത്തിയ ഗ്രനേഡ് അക്രമം ഞെട്ടിച്ചെന്നും DYFI പ്രവർത്തകർ തന്നെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് സ്വീകരിക്കുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.